ഏയ്
മുളക് ചുട്ട് ചമ്മന്തി അരക്കാച്ചിട്ടാ, ഉള്ളി മുളകും.
എന്താ ഇന്നില്ലേ വൈകുന്നേരത്ത് നമ്മൾ കഞ്ഞി ചമ്മന്തി പപ്പടം അങ്ങനെ ആക്കാ വിചാരിച്ചു. പഴം
പഴം കൂട്ടിട്ടാ കഞ്ഞി കുടിക്കണേ.
ഇതെന്താണ് ഇനിയിപ്പോൾ അരിമുളക് കൊണ്ട് ചമ്മന്തി ഉണ്ടോ?
അരിമുളകും കൊണ്ട് ചമ്മന്തിയല്ല, നിങ്ങൾ കഞ്ഞി കുടിക്കില്ലല്ലോ. കഞ്ഞി കുടിക്കാത്തവർക്ക് വേറെ എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ അരിമുളക് ഉള്ളിയും പാടെ അങ്ങോട്ട് ചോർക്കൂടെ അങ്ങോട്ട് പെനച്ചങ്ങോട്ട് തരാം, പറ്റില്ലേ?
അരിമുളകാ തിന്നണത്. അത് നന്നായി, അടിപൊളി. നിങ്ങളങ്ങനെ തന്നെ കഴിച്ചാൽ മതി, നിങ്ങൾക്കത് വേണം.
ഇല്ല ആര് ഞങ്ങൾക്കല്ല, ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മ ദാ തേങ്ങ ചമ്മന്തി അരക്കുന്നുണ്ട്.
അല്ലെങ്കിൽ പിന്നെ ഇതാർക്കാ?
ഇത് ആണുങ്ങൾക്ക്
ആണുങ്ങൾക്ക് കൊടുത്തന്നു, എനിക്ക് വേണ്ട.
മുരിങ്ങ താളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്താ നാളെ അനിയൻ്റെ വീട്ടിൽ പോയില്ലേ, അവിടെ പോയിട്ട് വരുമ്പോൾ മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് മുളക്. അപ്പോൾ നമ്മളിന്ന് വിചാരിച്ചു എന്താ മഴ അല്ലേ, മഴ പെയ്തേക്കാട്ടിലും തണുപ്പ്.
ഏ ഇത് അരിമുളക് കുറച്ച് കിട്ടിയില്ല. ഇതിപ്പോൾ എവിടെ കിട്ടി അരിമുളക് തന്നെ?
ഏത് അത് പ്രേമയുടെ തൊടിയിൽ നിന്ന് അമ്മ കൊണ്ടുവന്നോട്ടെ.
ആ ശരി.
അപ്പോൾ അരിമുളകും ഉള്ളിയും പുളിയും
എത്രയാ തൊടിയിലറിയോ
ആ ആ
പുളിയും പാടെ കൂട്ടിയിട്ട്
എവിടേക്കാ പൊന്നു ഇനി മഴയത്ത്?
എവിടേക്കാ പോണ്?
ഇപ്പം നമ്മളേ മുരിങ്ങ താളിക്കുകയും ചെയ്യുക, പപ്പടവും കാച്ചുക, തേങ്ങ ചമ്മന്തി അരയ്ക്കുക.
ഏ എവിടേക്കാ? എന്തെടുക്കാനാ സ്പൂൺ എടുക്കാന്? ഈ പഴം തിന്നാൻ എന്തിനാ സ്പൂണ്?
ഇന്ന് നമ്മൾ രാ രാവിലെ വെച്ച കൂട്ടാൻ കഴിഞ്ഞേക്കണേ. ഇനിയിപ്പോൾ ഇപ്പോൾ വൈകുന്നേരത്ത് നമ്മൾ സാമ്പാർ വെച്ച് കഴിഞ്ഞല്ലേ എന്താ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പഴം തിന്നാൻ എന്തിനാ സ്പൂണ്?
അപ്പോൾ അമ്മ പറഞ്ഞു തേങ്ങ കുറവല്ലേ, ഇപ്പം നമ്മൾ തേങ്ങ വാങ്ങിയിട്ടല്ലേ കൂട്ടാൻ വെക്കണത്. അപ്പം അത് കാരണം എന്ത് കാരണമെന്നറിയോ, ഇപ്പോൾ അത് പറഞ്ഞപ്പോഴേ സാധാരണക്കാരുടെ അവസ്ഥ അറിയുന്ന ആൾക്കാർക്ക് അറിയാതെ.
അത് കാരണം എന്ത് കാരണം?
ഇപ്പോൾ ഇപ്പം എന്തെങ്കിലും തട്ടിക്കൂട്ട് വെക്കുക, നാളെ സാമ്പാർ വെച്ചാൽ നാളത്തെ ഒരു ദിവസം അങ്ങനെ പോവുമല്ലോ.
ഇന്നിപ്പോൾ എന്താ ഇങ്ങനെ ആയത്?
എന്താണ്
തട്ടിക്കൂട്ടിക്ക് എത്തിപ്പോയത്.
എന്താ ഈ കുട്ടി
ഇതെന്താ
ഇന്നിപ്പോൾ എന്താ
പഴം എടുത്ത്
തട്ടിക്കൂട്ട്?
വേറെ കറി വെച്ചത്? ഇപ്പോൾ
പാത്രത്തിലെടുത്തിട്ട് ഈർക്കളാ ചോദിക്കണത്. ഈർക്കളും കൊണ്ടാ
ഈർക്കളും കൊണ്ടോ?
ഒന്നെ കഴിച്ചറ.
ഇതെന്താ ഇത് പഴം ഈർക്കളും കൊണ്ടൊക്കെ തിന്നാൻ തുടങ്ങിയത്?
ആ മിറ്റടിക്കുന്ന ചൂലിന്റെ ഈർക്കളെടുക്കാൻ നോക്കാം.
കടിച്ച് തിന്നടി. അയ്യേ വൃത്തിയേട് വൃത്തിയേട്, അത് വേണ്ട. അപ്പി കുട്ടിയെ കടിച്ചു തിന്നാ, അല്ലെങ്കിൽ അച്ഛ അച്ഛ കടിച്ചു തിന്ന് കാണിച്ചു തരണോ?
അതാകെ അപ്പിയാണേ കുട്ടി കടിച്ചു തിന്നാ.
ഏ എങ്ങനെ തിന്നു കാണിച്ചു തരണോ പൊന്നു?
സ്പൂണ് വേണോ?
വേണ്ട. പിന്നെന്താ വേണ്ടേ? ആരപ്പത് കാണിച്ചു കൊടുത്തത്? ഓരോരോ പുലിവാലുകൾ പൊന്നേ. ആ അതതുകൊണ്ട് മുറിക്കാനാണേ.
അമ്മയ്ക്ക് ഉള്ളി വേണ്ടമ്മ ചമ്മന്തി അരയ്ക്കാൻ?
മുറിക്കട്ടെ, അതുകൊണ്ട് മുറിക്കട്ടെ.
ചമ്മന്തി
അയ്യോ കുട്ടി മുറിക്കണേ, മേലും മുറിയും.
ഇതിപ്പോ എന്നിട്ട് തേങ്ങ കൂട്ടാൻ അരക്കണ്ടത്?
തേങ്ങ കൂട്ടിയിട്ട് അരക്കമ്മ
ആ, ഇതിലേക്ക് രണ്ടുള്ളി മതി.
മതിയോ? ഈ അരിമുളക് എടുത്തേട്ടെ.
ഉള്ളി തോനെ ഇരുന്നോട്ടെ, ചമ്മന്തിയല്ലേ.
ഏട്ടൻ കഴിക്കില്ലല്ലോ, ഏട്ടൻ കഴിക്കില്ലല്ലോ, പിന്നെ എന്തായാലും കൂട്ടം കഴിക്കുന്ന ആൾക്കാരെ കൂട്ടം.
നിങ്ങൾ നേരാവണ്ണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ.
ആ കഴിക്കുന്ന ആൾക്കാർ കൂട്ടം കൂടിയാൽ മതി, കഴിക്കാത്ത ആൾക്കാർ മിണ്ടാതെ നിൽക്കുക. അതാ നമ്മുടെ ഇല നേരേക്ക് വെച്ചു കേട്ടോ. അത് നേരത്തെ നമ്മൾ നേരേക്ക് വെച്ച് തേങ്ങതാ.
ഇതെവിടെ തേങ്ങ? ഞാൻ എന്താ സോന്യ കൊടുന്ന് വിചാരിച്ചു. അങ്ങനത്തെ പൊടി ഇതൊക്കെ അങ്ങനത്തെ പൊടി.
അല്ലേ ആൾക്കാരും അറിയേ.
അങ്ങനത്തെ എടുത്താ നല്ലത്.
ഏ
എങ്ങനത്തെ എടുത്താ നല്ലത് അങ്ങനത്തെ.
അല്ലേ അമ്മ, നെയ്റ്റി കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട്. ഞാനില്ലേ ഇതൊരുപാട് വില കൂടിയ നെയ്റ്റി ഒന്നുമല്ല കേട്ടോ. ചില നെയ്റ്റിക്കൊക്കെ നൂറ്റി എൺപത് ഇരുന്നൂറ് റുപ്യാണ്.
സൈഡടി
ഇപ്പം നെയ്റ്റിക്ക് വില കൂടി, ഇപ്പം ഇരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ പറഞ്ഞത്.
ഇന്ന് ഓട്ടോറിക്ഷയിൽ തുണിക്കാരൻ വന്നായിരുന്നു. കൊറേ പറഞ്ഞു, ഇരുന്നൂറ് റുപ്യയുള്ളൂ, നല്ല നൈറ്റിയാണ്, എടുത്തോളൂ എടുത്തോളൂ.
സംസാരിക്കാൻ തൊടുമ്പോഴേക്ക് അവൻ തന്നെ പറഞ്ഞു മറിയും.
എവിടെ?
ഇതേ വണ്ടിയിൽ വന്ന് ഞാൻ കയറാനായിട്ടില്ല.
ആ ആ ആ കയറി കഴിഞ്ഞാൽ അനിയേട്ടൻ പറയൂട്ടോ ആവശ്യം അവരത്.
കേറി കഴിഞ്ഞാൽ നോക്കട്ടെ പറഞ്ഞാ പിന്നെ പിടിപ്പിച്ചിട്ട് പോകും.
പിന്നെ നോക്കിയിട്ടേ പോവൂ.
അപ്പം അനിയേട്ടൻ പറയും, എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്.
പിന്നെ സുകന്യൊക്കെ ഉള്ള സുകന്യക്ക് തുണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചുറ്റുപാടൊന്നും സാറേന്ന് പറഞ്ഞില്ല, പിന്നെ ചുറ്റുപാടൊന്നും കണ്ടു കാണില്ല.
ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, എനിക്ക് തുണി ഇഷ്ടമാണ്.
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞ വെച്ചാൽ എങ്ങനെയാണെന്നറിയോ, ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ.
ഒരു പിന്നെ ഒരു വിരലി പിടിച്ചെന്തിയാണ്
എന്താ അവിടെ ആരും തുണി ഇടില്ല, ഞാൻ മാത്രമേ ഇടുന്നുള്ളൂ.
പിന്നെ. പക്ഷെ കണ്ടു കഴിഞ്ഞത്ര പേടിച്ചിട്ട് വേറെ ആർക്കും ഇല്ല.
ചേ അയ്യേ അങ്ങനെയൊന്നും പറയല്ലേ.
അല്ല
അയ്യേ അയ്യേ അയ്യയ്യേ.
അല്ല, തുണി ആരും മേടിക്കാത്തവരെ സംസാരം ഞാൻ മാത്രല്ലേ മേടിക്കുള്ളൂ, ബാക്കിയുള്ളവര് മേടിക്കില്ലല്ലോ.
ഓണത്തിന് എത്ര വാങ്ങി? ആറ് ജോഡി, ആറ് ജോഡി പറയേ.
പറ, ആറാണോ ഏഴാണോ? മടക്കി നോക്കട്ടെ ഒന്നൂടെ.
നോ
തേങ്ങ
ഞാൻ എത്ര വാങ്ങി?
ഒരു നിങ്ങൾ മൂന്നെണ്ണം
തേങ്ങ അവിടെ വെച്ചിട്ട് തേങ്ങ തന്നെ
ഏ
മൂന്നെണ്ണം അല്ല രണ്ടെണ്ണം
ആ ആറാണോ വലുത്, രണ്ടാണോ വലുത്?
രണ്ടെണ്ണം ആറെണ്ണം മേടിച്ചു.
കഴുകി കൊണ്ടുവാ, ഇതൊക്കെ കഴുകാനുള്ളതാ.
ആ അല്ല അതല്ല,
ഇതെന്താ, ഇതെന്തിനാ? ആ ഇതിനാണപ്പത്.
മൂന്ന് മൂന്ന് മൂന്നെണ്ണം. അതോ വെള്ളം പോയി.
ഞാൻ പിന്നെ കൊണ്ട പറ്റിയതേ വലിയ മടയിലാണ്.
അത് മുന്നും കൂടെ വെട്ടിയാൽ ഇപ്പോൾ പണി ഒരുങ്ങും.
ഞാൻ തിരിഞ്ഞുകൊണ്ടന്നെ വെട്ടേണ്ടത്, വെട്ടണ്ടത്.
ഇനി രാത്രി ഒന്നും കഴിക്കാൻ വേണ്ടില്ല, അതുകൊണ്ടാണ്.
സാരല്ല, വെള്ളം കുടിച്ചോ. ഇളനീര് വെള്ളം കുടിക്കാൻ നല്ലതാടി.
എന്താ
പത്ത് കൂടുതൽ കുടിക്കാനായിരുന്നു.
അമ്മൂന് എല്ലാ വീഡിയോയിലും കാണുമ്പോഴില്ലേ തലയിലൊരു കെട്ടുണ്ടാവും. അത് സംഭാവനയായിട്ട് കിട്ടിയതാണ് കേട്ടോ ആ കുട്ടിക്ക്. അത്
അല്ല, അത് നടക്കും പതിവായിട്ടുണ്ടായിരുന്നല്ലോ.
എനി എവിടെ
അതന്നെ നിങ്ങൾക്കുണ്ടായിരുന്നില്ല, ഇവളല്ലേ നിർത്തി.
അമ്മ നിർത്തിയപ്പോ
അതെ, അമ്മ തുടങ്ങിയപ്പോൾ മാളുടെ തലയിൽ കയറിയത് കെട്ട്.
എനിക്കാണെങ്കിലോ ഞാൻ എന്താണെന്ന് വെച്ചാന്നറിയോ, മുടി ചോറ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആ അവൾ അടുക്കളയിൽ കയറിയിട്ട് ചോറും കൂട്ടാൻ അവളാ വയ്ക്കുന്നത്.
അപ്പൊ അവള് അതന്നെ വിചാരിച്ച അവളും കൂടി
എന്താ
അടുക്കള കേറുമ്പോ അവളല്ലടി
ഫോണല്ലേ കേട്ടുന്നത്, മറ്റേ സാധനം കേട്ടുന്നത്.
അച്ചുക്കുട്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വരുമോ?
ഒച്ചക്കുട്ടി ഇല്ല കുട്ടി പെണ്ണിനെ.
സുകന്യക്ക് നല്ല മൂഡിലാട്ടെന്ന്, ഇന്ന് നല്ല മൂടാണ്. ആ അന്ന് ഞാനും അമ്മയൊക്കെ കഞ്ഞി കുടിക്കണം. അമ്മ ഈ കഞ്ഞിയില്ലേ, കഞ്ഞി ചു
അപ്പൊ സുകന്യ എന്ത് ചെയ്യുന്നു?
ഞാൻ ചോറിനു.
നല്ല പപ്പടം പൊട്ടിച്ച് വറുത്തതും ചമ്മന്തി ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ടല്ലോ.
ഓട്സ് ഉണ്ട് സുകന്യ, അത് തിന്നോ, നല്ലതാ,
ഏയ് വേണ്ട വേണ്ട.
അതല്ലേ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കണേ.
അതുണ്ടെങ്കിലില്ലേ നല്ല രസാട്ടോ.
നല്ല ടേസ്റ്റ് സുകന്യത്.
സുകന്യ കഞ്ഞി കുടിക്കില്ല,
എന്താണ് കുറച്ച് ചമ്മന്തി കൂട്ടി പിടിച്ചല്ലേ?
ചെറുപ്പത്തോടും കഞ്ഞി മറന്നു.
അത് നാളെ ഉണ്ടാക്കാ.
ചെറുപയറും കഞ്ഞിയായിരുന്നു, മാറിപ്പോയി. മാറ്റി പിടിച്ചതാണ്.
ഓട്സ് ഓട്സ് കഴിച്ചോ, നല്ലതാ.
അതാണ് ഇവിടെ. അത് റേഷൻ അരിത്തെ, റേഷൻ കടയത്തെ ഈ പയ്യൻ അല്ല, ഓട്സല്ല, കഞ്ഞി കഞ്ഞി.
എന്ത് ഓട്സോ? ആ
ആ ചെക്കനെന്താ? അത് താത്താളുണ്ട് അമ്മ എന്ത് നോക്കുമ്പോയിട്ട്?
എന്താ അവന് വേണ്ട?
അവൻ ഫോൺ കാണുന്നതിന്.
വൈകുന്നേരത്തെ എന്തൊരു തിരക്കാച്ചിട്ടാ എൻ്റെ അപ്പോ. എന്താ പകലൊക്കെ എങ്ങനെയും കഴിച്ചു ഊലമാ.
മത്തി കുഴപ്പമില്ല. മത്തി വെച്ചാ ആ വൈകുന്നേരത്തല്ലേ ഇപ്പൊ, അല്ലെങ്കിൽ അന്തിയോളം ഇപ്പൊ മക്കളുണ്ടാവുമോ അവിടെ? അവർ പഠിക്കാൻ പോവില്ലേ
കണ്ടോ കല പില കല പില.
എന്തോ കുഞ്ഞാ?
ചോറ്.
ചോറ്.
രാത്രി?
ഏയ് കുഞ്ഞിനെ
കഞ്ഞി പറ്റേ ചമ്മന്തി അരച്ചിട്ട്
എല്ലാവരും ഇതരക്കട്ടെ
കുഞ്ഞിനെ മുടി വെട്ടിയത് എങ്ങണ്ട്?
എന്നിട്ട് നമുക്ക് പപ്പടം കൂട്ടിയിട്ട് തരണം മാറ്റി.
വേണ്ടോ? ആ ഇപ്പൊ നീയല്ലേ ഇപ്പൊ അവിടെ കരഞ്ഞു പൊളിച്ചേർന്ന്
എന്തേ?
ഇവിടെ ഇത് തിളച്ചു.
മുളക് ചുട്ട് ഉള്ളി മുളകും തേങ്ങയും പുളി എല്ലാം കൂടി ചമ്മന്തി അരയ്ക്കുക, തേങ്ങാ ചമ്മന്തി. ഇതങ്ങോട്ട് കൂട്ടി കഞ്ഞി കുടിച്ചാൽ ഇനിയും വേണം പറയും.
എന്തുടാ?
ചെറുക്കൻ തന്നെ പൊരി മുളക് കണ്ണാണാൻ തോന്നുന്നു. കുഞ്ഞിന് വേണ്ടേ ചമ്മന്തി, തേങ്ങ ചമ്മന്തി?
പിന്നെ കുഞ്ഞിനല്ലേ കാത്തേക്കണ് കുഞ്ഞാ.
കുഞ്ഞനതിന് ചമ്മന്തിയും കൂട്ടാനൊന്നും കൂട്ടിയിട്ടില്ല.
എരിവില്ലാത്തതേ പറ്റുമോ അപ്പോഴേക്ക്? അതിനെന്താ ചെയ്യാ? ഏ
എരിവൊന്നുമില്ല, മുളക് എരിവില്ലാത്ത മുളകാ.
എന്താ നമ്മൾ മുരിങ്ങ താളിപ്പ്. ചിലരിത് കടുകൊക്കെ വറുത്തിട്ട് ചെയ്യണ കാണാം കേട്ടോ ഉള്ളിയൊക്കെ. ഞങ്ങളുടെ ഇവിടെ ഇവിടെ അമ്മയൊക്കെ എങ്ങനെയാണ് ചെയ്യുക, അപ്പം ഞാനും ഇങ്ങനെയാണ് ചെയ്യുക. നമ്മളിങ്ങനെ തന്നെയല്ലേ അമ്മ ചെയ്യൽ? ഇങ്ങനെ ഓരോ ഭാഗത്തും ഓരോ. പക്ഷെ ഇതിനില്ലേ ഒന്നുമില്ല, ഇനി ഒരു ചമ്മന്തിയാണോ എന്ന് വെച്ചാലും ഒരു കുഴപ്പമില്ല. നമ്മുടെ പുളിയുടെ പോലെയാണ് കേട്ടോ. നമ്മൾ പുളിഞ്ചാറ് വെക്കില്ലേ അതേപോലെയാണ് ഈ സംഭവം. മത്തൻ്റെ ഇല, മുരിങ്ങ, ചീര, അതൊക്കെ താളിപ്പ്.
ഒരുപാട് നീട്ടണ്ട കഞ്ഞി.
നീ പച്ച വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
മുളകൊക്കെ ആകാട്ടായിട്ടൊന്നും ഉള്ളി കഴിഞ്ഞ്
എന്താ കുരു ഉണ്ടായില്? കിട് കിട കിട് കിട പറഞ്ഞിട്ട് ചാടണത്.
അങ്ങനെ കുരു കുരുള്ള തന്നെയാണ്, കുരുമില്ലാത്തല്ല. ഇത് ഇവിടുന്ന് കോങ്ങാട്ടുന്ന് ഇവിടുന്ന് കൊടുന്ന
ഉം ഉം.
ഇതേ കൊടുന്നിട്ട് മേടിച്ചു, എത്രയും നന്നാവുന്നില്ല. ഓണത്തിന്
ആ.
അര കിലോ മേടിച്ചിട്ട് എന്താണ്ടായിരുന്നു.
ഉം. പപ്പടം ചുട്ടതായിരുന്നു നല്ലത് അല്ലേ അമ്മോ? പപ്പടം ചുട്ടതായിരുന്നു നല്ലത് പറയാ. നിങ്ങളല്ലേ തിന്നണേ, എനിക്ക് വേണ്ടല്ലോ.
അച്ചമ്മയ്ക്കും പൂതിയായി, അമ്മയ്ക്കും പൂതിയായി. എന്താ പപ്പടം ഇനി വേണ്ടത് അപ്പം കാച്ചാ വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ പപ്പടമൊക്കെ ഇവിടെ കാച്ചി വെച്ചല്ലേ നിമിഷം നേരം കൊണ്ട് കഴിയും. അപ്പോൾ വേണ്ടവർക്ക് വേണ്ടവർക്ക് അങ്ങനെ ചൂ കാച്ചി വെച്ചാൽ കുഴപ്പമില്ല. അനിയനും ഏട്ടനൊക്കെ കഴിക്കുമ്പോഴേക്കും സമയം പത്ത് മണിയാവും കേട്ടോ. കുട്ടികളാണ് നേരത്തെ കഴിക്കുള്ളൂ അല്ലേ?
ഞാൻ നേരത്തെ കഴിക്കും. ഞാൻ എന്തിനാ പത്ത് മണി ഇരിക്കണത്? ഏ
ഓട്സ് ആയതും കൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഓട്സ് അങ്ങോട്ട് കുത്തി വിളകി കഴിക്കുകയാണ്. അതെന്താ ആകെ ദത്തറുണ്ട് സാധനം.
അത് അത് അച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അടക്കിനി എടുത്ത് കഴിക്കാൻ മാത്രമേ വേണ്ടൂ.
ഞാനാണെങ്കിൽ ചക്കപ്പോത്ത് പോലെ ദത്തറയുണ്ട്. പെൺകുട്ടി പെൺകുട്ടികളായതും കൊണ്ടുള്ള ഗുണം, കോഴിമുട്ട പൊരിച്ചു കൊടുക്കും, ഓട്സ് ഉണ്ടാക്കി കൊടുക്കും, ചായ വെച്ച് കൊടുക്കും അല്ലേ അമ്മ?
അച്ചുവോ അച്ചുവോ, ആരാ ഓട്സ് ഉണ്ടാക്കിയ ആള്? ഏ
പക്ഷെ അതന്നെ പെൺകു
എന്നെ പെൺകുട്ടികളുണ്ടെങ്കിലേ
ആരൊക്കെ ഓട്സ് ഉണ്ടാക്കണ ആള് ചോദിക്കുക.
ആർട്സ് ആരൊക്കെ മുട്ട ഉണ്ടാക്കി തരുന്ന ആള് അത് പറഞ്ഞു കൊടുക്കും. കോഴിമുട്ട ആരാ പൊരിച്ചു കൊടുക്കുക? അമ്മച്ചി. വല്യച്ഛന് വെള്ളം ആരാ എടുത്ത് കൊടുക്കുക?
പുതിയ വീട്ടിൽ പോകുമ്പോ എല്ലാം ചെയ്യണം, അമ്മേനോട് ഇരുത്തണം കേട്ടോ.
അമ്മേനവിടെ ഇരുത്തും, കൂടെ ഞങ്ങളിരിക്കും അല്ലേ? ഞാൻ ഹോട്ടലിൽ ഓടേണ്ടി വരും ചിലപ്പോ നല്ലോ അല്ലേ? ഇത് മാത്രം പോരല്ലോ, തിന്നണക്ക് വേറെ എന്തെങ്കിലും വേണ്ടേ അല്ലേ? ഓട്സ് തന്നെ തിന്നാൻ പറ്റും എല്ലാവർക്കും.
ആ കാണാ കാണാൻ പോണ വേറെന്നറിയിക്കണ്ടല്ലോ.
കാണാ കാണാ.
അല്ല എന്താ സുകന്യ അമ്മയൊന്നും ഇല്ലാത്ത സമയത്ത് രാവിലെ എണീക്കേണ്ട കാര്യമൊക്കെ കുറച്ച് മെല്ലെയാണ് കേട്ടോ. അത് പക്ഷെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ
അല്ല, അമ്മ സുകന്യൊന്നും ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ ആക്റ്റീവായിട്ട് വരും.
ആ അവര് വീഡിയോയിലും കണ്ടില്ലേ, വീഡിയോയിലും വരും.
അത്
പിന്നെ അതേപോലെ തന്നെ എന്താ വൈകുന്നേരം ഒരാൾ മിറ്റടിക്കും, ഒരാൾ ഉള്ളടിക്കും, പിന്നെ ഒരാൾ പാത്രം കഴുകി വയ്ക്കും. അങ്ങനെയൊക്കെ ചെയ്യാൻ വയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാണ്ടാണ് അമ്മുവൊക്കെ മിറ്റടിക്കുക. അതിന് ചെയ്യാറായിക്കണു അമ്മൂൻ്റെ. ആഹാ അടിപൊളി. അത് അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കും.
ഞാൻ തന്നെ ഇതാണ് ഇവിടുത്തെ കറണ്ടിൻ്റെ അവസ്ഥ.
ഇതാണ് നമ്മുടെ കരണ്ടിൻ്റെ അവസ്ഥ. പപ്പടം വേണ്ട അത്ര കുഞ്ഞിന് വേറെ എന്താണാവോ വേണ്ടമ്മ? മാങ്ങുപ്പിലിട്ടത് മതിയാവൂലേ?
അതിനായിരിക്കും
ആദ്യം അമ്മയ്ക്ക് എപ്പോഴും ചമ്മന്തി അരക്കിയായിരുന്നു പണി. ഒരു ദിവസം അമ്മ ചമ്മന്തി അരക്കിയ അമ്മയിൽ ചമ്മന്തി അരക്കാത്ത ഒരു ദിവസം ഉണ്ടാവില്ല.
ചമ്മന്തി അരക്കലാണ് മാറ്റിയിപ്പോൾ.
ഇപ്പോൾ ചമ്മന്തി അരക്കൽ അങ്ങോട്ട് മാറ്റി. ആദ്യം
അല്ല, തേങ്ങ ചമ്മന്തി ഒന്നും ഇപ്പോൾ കൂട്ടിയിട്ട് കുറേ തേങ്ങ ചമ്മന്തി കിട്ടാതെ പോകാനല്ലേ, തേങ്ങയില്ല.
അല്ല, തേങ്ങ ചമ്മന്തി അതിന് അരക്കാൻ തേങ്ങയില്ലേ, ഉള്ളി മുളകും അരക്കൽ.
മറ്റേത് പറയുമാതിരി തൊട്ട് നക്കൽ അച്ചാറിന് പകരം ചമ്മന്തി തന്നെയായിരുന്നു.
അതിന് അതിനെ ഒരു അമ്മി വാങ്ങണമെന്ന്. ഈ അമ്മിയിൽ അരക്കലിപ്പോൾ നല്ല നിർത്തിയില്ലമ്മ. ഈ ഒന്നാമത് നമ്മുടെ ഈ അമ്മി കണ്ടോ, ഇവിടെ അരയ്ക്കാൻ പറ്റാണ്ടാണ് അതാ അങ്ങനെ കൊഴിയായി.
ഈ അമ്മ
അതും കൊണ്ട് അരയ്ക്കാണ്ടാട്ടോ. അല്ലെങ്കിൽ നമുക്ക് അമ്മിയിൽ അരയ്ക്കാൻ സുഖം. കയ്യിനില്ലേ എന്താ ഇപ്പം നമ്മൾ ജിമ്മിനൊക്കെ പോകുമ്പോഴറിയാം കയ്യിനുള്ള എക്സസൈസാണ് ശരിക്കും അമ്മിയിൽ അരക്കൽ കേട്ടാ. ഈ സംഭവം ഇതിൻ്റെ വേറൊരു സൈസാണ് അവിടെ കാണിക്കുന്നത്. അവിടെ ഒരു ചേച്ചി വരുമ്പോൾ ആ ചേച്ചി പറയും, അതേപോലെ നമ്മളിങ്ങനെ വലിക്കുന്നതൊക്കെ പറയുമ്പോൾ വെള്ളം കോരുന്നതിൻ്റെയാണ്. അവിടെ ആരാ? പേടിക്കണ്ട കേട്ടോ,
എന്താ അവിടെ കാര്യം ഈ ഇരുട്ടത്ത്?
പേടിക്കണ്ട കേട്ടോ.
സൂന്യേ, കുട്ടിച്ചാത്തൻ്റെ അവിടെ നോക്കിക്കോ.
അവളെ കണ്ടിട്ട് ആരും പേടിക്കാതിരുന്നാ മതിയെന്ന്.
ഇരുട്ടത്ത് പോരും പോരും പോരും.
തെറ്റേ ഏതാ വേണ്ടാണോ?
ഓ ഏ
അച്ചു കുഞ്ഞു കഞ്ഞിയാ വേണ്ട, ചോറാ വേണ്ടേ?
തിരക്കൂട്ടി നിന്നവർക്ക് ഒന്നും വേണ്ടണ്ടയോ? ചോറാ വേണ്ട?
ചോറ് ചോറ്.
അല്ല കഞ്ഞി
അല്ല കഞ്ഞിയോ? കഞ്ഞിയോ വേണ്ട ചോറാ വേണ്ട?
ഏതാണ്?
നീ മ
ചോറാ വേണ്ട കഞ്ഞിയോ വേണ്ട? ഇതെന്താ തിരിച്ച് മറിച്ച് നോക്കിയോ? നീ തിരിച്ച് മറിച്ച് പറയും ഞാൻ
എടാ അത് മട്ടരിയടാ, മട്ടരി. എത്ര തോന എത്ര വേണോ?
ചോറൊന്നും വന്നില്ലല്ലോ. കുറച്ചുകൂടി കുറച്ചുകൂടി.
ഇനി എന്തായാലും ഉള്ളത് ചോറായാലും കേട്ടോ.
അതല്ല
ഏ ഞാനൊരു മാങ്ങാപ്രാന്തൻ.
ഇനി എന്താ കഴിഞ്ഞടാ.
അതാ തള്ളി മറിച്ചിട്ടുണ്ട്, എന്നെ തള്ളി മറിച്ചിട്ടുണ്ട്. ഇനി അണക്ക് വേണ്ടേ?
ഇതാ എന്നാ കുഞ്ഞോ, എന്നാ എന്നാ കുട്ടിക്കുന്നാ പപ്പടം, എന്നാ പപ്പടം വാങ്ങട മുത്തേ.
ആ കഞ്ഞി കുടിക്കുന്നത് തരാം.
വായയിൽ മൊത്തം
ഏ കഞ്ഞി കുടിക്കുന്നത് തരാം.
കുഞ്ഞിന് കുഞ്ഞുണ്ണിക്ക് ചോറും വാങ്ങി പപ്പടം തരട്ടെ.
നമുക്കെന്താ വേണ്ടേ?
പിന്നെന്താ വേണ്ടേ?
കഞ്ഞും
കഞ്ഞി. ഏ
കഞ്ഞിയും ചോറും കൂടി കഴിക്കുക. ഏതെങ്കിലും ഒന്ന്, ഒന്നല്ലെങ്കിൽ കഞ്ഞി അല്ലെങ്കിൽ ചോറ് കേട്ടോ.
എന്താ വേണ്ട പറ മുത്തേ. കഞ്ഞിയും ചോറും ഇങ്ങനെ.
തേങ്ങ അതാ, തേങ്ങ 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 എലി കരണ കരണന്മാർ കരണ്ട നിൽക്കണം.
എന്താ അച്ചുവിന്റെ
ചോറും കഞ്ഞി.
അങ്ങനെ മാറ്റി വെച്ചോ, അല്ലെങ്കിൽ ഇപ്പം കടിക്കുവാനായില് കൊച്ചു കള്ളൻ.
എന്താ ഏട്ടതാ
ഉപയോഗിക്കാൻ പറ്റണ്ടാവും.
എഴുതേ, അത് കഴിച്ചിട്ട് എഴുതിക്കോ. ഏ കഴിച്ചിട്ട് ഇരിക്കും കുറച്ച് നേരേ, കഴിച്ചിട്ട് പഠിച്ചോ.
അച്ചു വാ. എന്തമ്മ
ബാ
എന്തപ്പളക്ക് വെറ്റി വെള്ളം പറയാ.
കുറേ നേരം.
വെള്ളമില്ല കേട്ടോ, മഴയൊന്നും പെയ്തിട്ടില്ലെന്ന്.
അതിലുണ്ടേ.
ഉണ്ടേ അമ്മ അതിലാക്കിയാൽ മതി.
ആ
നമ്മുടെ സോഫയിൽ ആരോ പന്നെ കൊണ്ട് പറഞ്ഞാണ് പുതിയത്.
ആ പൊന്നൂസ് അല്ലാണ്ട് ആരും വന്നില്ല.
ആ പൊന്നൂസ
എന്താ അമ്മേന്റെ കുരുമായി പറഞ്ഞു.
അവിടെ
ഇതാ അന്ന് വെറും വെള്ളം കുടിക്കണേ, അപ്പൊ കഞ്ഞി കുടിക്കണില്ലേ കുഞ്ഞുണ്ണിയെ?
ഞാൻ എന്താ പൊന്നുണ്ണി?
ഏ എനിക്ക് കഞ്ഞി വേണ്ട, എനിക്ക് ഓട്സ് മതി.
ഏട്ടന് കഞ്ഞി വേണ്ടേ? ഇപ്പോൾ കഴിച്ചിട്ടില്ലല്ലോ അത്.
ഞാൻ കഴിക്കാൻ നിൽക്കണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലുകളും ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
ഇതാ ചോറ് കഞ്ഞി, കഞ്ഞിയല്ല രാത്രി ചോറ് വേണ്ടവർക്ക് ചോറ്.
വേണ്ടവർക്ക് കഞ്ഞി ആക്കലാണ്.
കഞ്ഞിയാ, കഞ്ഞി കുറച്ച് എഴുതിയിട്ട് കഞ്ഞി വെച്ചതാണ്.
എന്താ മോൻ്റെ അല്ലേ?
കഞ്ഞി മതി.
അമ്മൂനും കഞ്ഞി മതിയോ?
എനിക്കും വേണമ്മാ, അമ്മയ്ക്കും വേണമ്മ.
ഇന്നിപ്പോ എല്ലാവർക്കും കഞ്ഞി മതിയോ?
അമ്മൂന് കഞ്ഞി ഇഷ്ടമാണ്.
കൊറേ ആയി കഞ്ഞി.
ഓ കഞ്ഞി കുടിച്ചോളൂ, കഞ്ഞി കുടിച്ചോളൂ. ഓ ഇതപ്പോ തേങ്ങാ ചമ്മന്തി കണ്ടപ്പോ ഇപ്പൊ എല്ലാവർക്കും കഞ്ഞി മതിയോ?
അപ്പോൾ അപ്പോൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഇനി എപ്പോഴാണ് കറണ്ട് പോകാന്നറിയില്ല. എല്ലാവരും കഴിക്കാനിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മക്കൾക്ക് ആണെന്ന് വെച്ചാൽ നമുക്കാണെന്ന് വെച്ചാൽ ഒരു മാറ്റം നല്ലതല്ലേ? ഇങ്ങനെ കഴിക്കാനും നല്ല രസമല്ലേ?
എപ്പോ വേണേലും ഉപ്പ് വേണ്ടേ?
നാളെ മുതിരപ്പേരും കഞ്ഞി ഉണ്ടാക്കണം.
അതെ, അതാ ചൂടുള്ള
ഉപ്പിടണം.
നമുക്ക് കഴിക്കുക, പണിക്ക് പോയിട്ട് വരുന്നവർക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്താണെന്നറിയോ, അവർ വെട്ടുകല്ലൊക്കെ കയറ്റി ഇങ്ങനെ ഗതികെട്ട് വരുമ്പോൾ നമ്മൾ കഞ്ഞി കൊടുക്കുമ്പോൾ ശരിയാവില്ല.
എന്താ എടുക്കണേ? ഞാൻ അവർക്ക് ചോറായി.
അപ്പം അവർക്ക് അപ്പം അവർക്ക് ചോറും ഇനി
അതിനാണല്ലോ അവർക്ക് ചോറ്.
കോണിക്കണ്ടായി.
കോഴിമുട്ട ഉണ്ട്, മുട്ടയും പൊരിച്ചു കൊടുത്താൽ സംഭവം സെറ്റായി. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാലമ്മ.
ഉപ്പ് വേണ്ടടാ.
നാളെ കാണാ.
ആ അതെ, ഉപ്പ് വേണ്ടേ?
എന്താണെന്നറിയോ, കഞ്ഞി കുടിച്ചിട്ടേ നല്ല ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ചൂടുള്ള കഞ്ഞി കുടിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് സുഖമായി കിടന്നുറങ്ങട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.